മികച്ച സംരംഭകനും യൂബർ സഹസ്ഥാപകനുമായ ട്രാവിസ് കലാനിക്കിനും Red Sea Global Group CEO John പഗ്നോക്കും സൗദി പൗരത്വം ലഭിച്ചിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ച ഇരുവരും സാങ്കേതിക വിദ്യ സ്റ്റാർട്ടപ്പ് കമ്പനികൾ സ്ഥാപിക്കുന്നതിലും ടൂറിസം മേഖലകൾ വികസിപ്പിക്കുന്നതിലും മികച്ച സേവനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവാണ് ഇരുവർക്കും പൗരത്വം നൽകാൻ ഉത്തരവിട്ടത്. നിരവധി വർഷങ്ങൾ സൗദിയിൽ ചെലവഴിക്കുകയും രാജ്യത്തിന്റെ സംസ്കാരത്തിൽ ഇഴുകിച്ചേരുകയും ജനങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത ശേഷം സൗദി അറേബ്യ അഭിമാനത്തോടെ എന്റെ വീടായി മാറിയിരിക്കുന്നു. റെഡ് സീ ഡെവലപ്മെന്റ് ഗ്രൂപ്പുമായുള്ള അതുല്യമായ യാത്രയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്, തന്റെ ഔദ്യോഗിക എക്സ് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ പോസ്റ്റിൽ ജോൺ പഗാനോ പറഞ്ഞു. ട്രാവിസ് കലാനിക് സ്റ്റാർട്ടപ്പുകളിലേക്ക് കടന്നുവന്ന ഏറ്റവും പ്രമുഖ സംരംഭകരിൽ ഒരാളാണ്. ഈ മേഖലയിൽ 26 വർഷത്തിലധികം പ്രായോഗിക പരിചയ സമ്പത്തുണ്ട്. $150 ബില്യൺ വിപണി മൂല്യമുള്ള യൂബറിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമാണ് അദ്ദേഹം. കിച്ചൺ പാർക്ക് എന്ന പേരിൽ മീഡിയ ഈസ്റ്റിൽ ഉൾപ്പെടെ 400-ലധികം ആഗോള സ്ഥലങ്ങളിൽ ഡെലിവറി ഓറിയന്റഡ് ക്ലൗഡ് കിച്ചണുകളുടെ മുൻനിര ദാതാവായ ക്ലൗഡ് കിച്ചൺസിന്റെ സിഇഒ ആണ് നിലവിൽ. കമ്പനിയിലേക്ക് $1.25 ബില്യൺ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഇത് കമ്പനിയുടെ ദ്രുതഗതിയിലുള്ള വികസനത്തിന് ആക്കം കൂട്ടി. ചൈനയിലും ഇന്ത്യയിലും real estate, e commerce, emerging innovations എന്നീ മേഖലകളിൽ നിക്ഷേപിക്കാനായി അദ്ദേഹം 10,100 ഫണ്ട് എന്ന നിക്ഷേപ ഫണ്ടും സ്ഥാപിച്ചു. Red Sea Global Group CEO John പഗ്നോക്ക് 40 വർഷത്തെ പരിചയ സമ്പത്തുണ്ട്. 2006-ൽ ബഹാമാസിലെ ആഡംബര റിസോർട്ടുകളുടെയും റെസിഡൻഷ്യൽ കോംപ്ലക്സുകളുടെയും ഡെവലപ്പറായ ബഹാമാറിന്റെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തു. $3.6 ബില്യൺ വിലമതിക്കുന്ന ബഹാമാർ റിസോർട്ടിന്റെ വികസനത്തിന് മേൽനോട്ടം വഹിച്ചു. 2022-ൽ the Red Sea development കമ്പനിയും അമാലയും ലയിച്ചതിനെ തുടർന്ന് പഗാനോ നിലവിൽ റെഡ് സീ, അമാല പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നു. സൗദി അറേബ്യയുടെ ഉയർന്നുവരുന്ന അന്താരാഷ്ട്ര ടൂറിസം മേഖലയിൽ നൽകിയ നിർണായക പങ്കിന് 2024-ൽ ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ ട്രാവൽ ആൻഡ് ടൂറിസം ലീഡേഴ്സ് പട്ടികയിൽ ഇടം നേടി.